ഹലോ, അസ്സലാമു അലൈക്കും. സനാസാലി വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ? ഇന്ന് നമുക്ക് june 2-ാം തീയതിയാണല്ലേ. എല്ലാ ചെറിയ ചെറിയ മക്കളും അറിവിൻ്റെ ലോകത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് എൻ്റെ സാലിഹും മോനും ചേരുന്നുണ്ട്. ഇതുവരെ അവൻ പഠിച്ചിരുന്നത് തിബിയാൻ എന്നൊരു കോഴ്സിലായിരുന്നു. അത് മൂന്ന് വർഷത്തെ കോഴ്സായിരുന്നു. അത് കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിലേക്ക് ഇപ്പോൾ ചേർ ചേർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒറ്റപ്പാലം ചുനങ്ങാട് വാണിവിലാസിനി സ്കൂളിലാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പത്ത് മണിക്കാണ് അവിടെ പ്രോഗ്രാം പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ എത്താൻ കുറച്ച് ലേറ്റായത് കൊണ്ട് തന്നെ ഒരു പത്ത് ഇരുപതായിട്ടാണ് ഞാൻ എത്തിയത്. പക്ഷേ കൃത്യം പത്ത് മണിക്ക് തന്നെ അവിടെ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തന്നെ ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ. കാരണം വീഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ കേൾക്കുന്നത് സർവീസ് ഒറ്റപ്പാലം സർവീസ് കോപ്പറേറ്റീവിലെ ബാങ്കിലെ കുറച്ച് ഉദ്യോഗസ്ഥർ കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ സമ്മാനങ്ങളുമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരത് കൊടുത്തിട്ട് അവർക്ക് ഒരുപാട് സ്കൂളിലേക്ക് ഇതുപോലെ പോകാനുള്ളത് കൊണ്ട് തന്നെ അവരത് ടീച്ചേഴ്സിനെ ഏൽപ്പിച്ചിട്ട് അവിടുന്ന് പോകുന്ന ഒരു കാര്യമാണ് ഞാൻ കേട്ടത്. അതുകൊണ്ട് തന്നെ കൂടുതൽ എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കരുതി ഒന്നാം ക്ലാസ്സിലേക്ക് നമ്മൾ സാധാരണ ടി വിയിലൊക്കെ കാണുന്നത് പോലെ ചെറിയൊരു മധുരം കൊടുത്ത് കുട്ടികളെ ഉള്ളിലേക്ക് ഇരുത്തി, ക്ലാസ് റൂമിലേക്ക് ഇരുത്തി, പിന്നെ അവിടുന്ന് കരച്ചിലും ബഹളമൊക്കെ ആയിട്ടായിരിക്കും അവിടുന്ന് മക്കൾ വരുന്നത് എന്ന രീതിയിലാണ് ഞാൻ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഞാൻ ലേറ്റായത് എന്നുള്ള കാര്യമാണ്. പക്ഷെ അതുപോലെയല്ല, ഞാൻ ചെന്ന് കയറിയിട്ട് മുതൽ നല്ല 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 പ്രോഗ്രാമുകളായിരുന്നു അവിടെ സ്കൂളിലുള്ള ടീച്ചേഴ്സും എല്ലാവരും സംഘടിപ്പിച്ചിരുന്നത്. ആദ്യം തന്നെ നമ്മളെ വരവേൽക്കാൻ വേണ്ടി ഒരു മിക്കി മൗസിനെ തന്നെ അവിടെ നിർത്തിയിരുന്നു. സംഗതി എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ലേറ്റായത് കൊണ്ട് തന്നെ പെട്ടെന്ന് കയറി ചെല്ലുകയാണ് ചെയ്തത്. പിന്നെ ഒരു ടീച്ചർമാർ അവിടെ മധുരം ജിലേബിയായിട്ട് നമുക്ക് തന്നിരുന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ ചെറിയൊരു മധുരം തന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി ചെന്നപ്പോഴാണ് ഈ സാറുമാർ പുറത്തേക്ക് പോകുന്നത്. പിന്നെ അവിടെ ഫസ്റ്റ് തുടങ്ങിയത് ചെണ്ടമേളാണ്. ചെണ്ടമേളം നടത്തിയ ആളുടെ പേര് അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തു. പക്ഷെ എനിക്കത് കേൾക്കാൻ പറ്റിയില്ല, ശ്രദ്ധിച്ചില്ല ഞാനത്. അപ്പോൾ ഈ കാണുന്ന ഈ കൂട്ടരാണ് ഈ ചെണ്ടമേളം നടത്തിയത്. പക്ഷേ അടിപൊളിയായിരുന്നു. ഒരുവിധം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാനിതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ എൻ്റെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിരുന്നു കേട്ടോ. ഞാൻ കരുതും ഇത് കഴിഞ്ഞു കഴിഞ്ഞു പിന്നെയും അത് ഒന്നും കൂടി ഉഷാറായിട്ട് പിന്നെയും അവിടെ ചെണ്ടമേളം അവർ അതി ഗംഭീരമായിട്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് അവർ നടത്തിയിരുന്നു.
പിന്നെ അവിടുത്തെ ടീച്ചേഴ്സെല്ലാം നല്ല ഓറഞ്ച് ഗ്രീൻ കളറിലുള്ള സാരിയൊക്കെ ചുറ്റി നല്ല ഭംഗിയിലായിരുന്നു കേട്ടോ നടന്നിരുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അതിൽ നമ്മൾ ഈ ചെന്ന പേരൻസിൻ്റെ ഇടയിൽ നിന്നും ടീച്ചേഴ്സിനെ ഒന്ന് വേറിട്ട് കാണുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഭംഗിയാണല്ലോ. പിന്നെ ഇതിൽ ചെണ്ടമേളം നടത്തിയ ആ സെൻട്രലിൽ നിൽക്കുന്ന ആൾക്ക് ഒരു ക്യാഷ് മേല നമ്മുടെ സ്കൂളിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു സമ്മാനവും അവർക്ക് നൽകിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്രയും നല്ലൊരു പരിപാടി അവതരിപ്പിച്ചവർക്ക് കൊടുക്കേണ്ടത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനുശേഷം മൂന്നിലും നാലിലും പഠിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു ഒരു നല്ല ഒരു ഈശ്വര പ്രാർത്ഥന അവിടെ നടത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് പുറമെ ചെറിയ രീതിയിലുള്ള ചെറിയൊരു കുറച്ച് നല്ല കാര്യങ്ങൾ അവിടെയുള്ള വാർഡ് മെമ്പർ, പിന്നെ പി ടി എ പ്രസിഡൻറ്റ്, പിന്നെ mother P T A president അങ്ങനെയുള്ളവരും പിന്നെ അവിടുത്തെ ഹെഡ് മിസ്റ്ററും സംസാരിക്കുകയുണ്ടായി. നല്ല നല്ല കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. നമുക്ക് ഈ ഈ കാലഘട്ടത്തിൽ വേണ്ട ആവശ്യമുള്ള കാര്യങ്ങളാണ് അവർ നമുക്ക് പറഞ്ഞു തന്നത്. ഒന്നാമത്തെ കാര്യം തന്നെ നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ലഹരിയെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സത്യപ്രതിജ്ഞ കൂടി നമ്മുടെ ഈ ചെറിയ മക്കളെ കൊണ്ട് അവർ നടത്തിച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയ മക്കൾ മാത്രമല്ല, ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ പേരൻസും ആ ഒരു പ്രതിജ്ഞ അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന.
ആ പ്രതിജ്ഞ അവിടെ ഉഷാറായിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ആ നമ്മുടെ ഈ വാണിവിലാസിനി സ്കൂളിലേക്ക് എൽ കെ ജിയിലേക്ക് ചേർന്ന പുതിയ എല്ലാ മക്കൾക്കും അവർ ചെറിയ ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. എല്ലാ മക്കളെയും സ്റ്റേജിലേക്ക് വിളിച്ച് വരുത്തിയിട്ടാണ് കൊടുക്കുന്നത്. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ചെറുതായിട്ടൊന്ന് കരയുന്നുണ്ട് എങ്കിൽ കൂടി അവർ നല്ല സന്തോഷത്തിൽ തന്നെ സമ്മാനം മേടിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അവരത് സന്തോഷത്തോടു കൂടി പോയി മേടിക്കുന്നുണ്ട്. എൽ കെ ജിയിലേക്ക് വന്ന പുതിയ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, യു കെ ജിയിൽ, ഒന്നാം ക്ലാസ്സിൽ, രണ്ടിൽ, മൂന്നിൽ, നാലിൽ, അങ്ങനെ നാലാം ക്ലാസ് വരെയാണ് ആ സ്കൂളുള്ളത്. അതിലേക്ക് വന്ന എല്ലാ പുതിയ മക്കൾക്കും അവർ ചെറിയ രീതിയിലൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കണ്ണിൽ കാണുമ്പോൾ ചെറുതാണെങ്കിലും മക്കൾക്കത് വലുതായിരിക്കും. അവർക്ക് ചെറിയൊരു ഗിഫ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ കൂടി ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും എൻ്റെ മോനക്കും കിട്ടിയൊരു ഗിഫ്റ്റ് കേട്ടോ, ഒരു തൊപ്പിയാണ്. മൂന്ന് കളറിലുള്ള തൊപ്പികൾ അവിടെ ഉണ്ടായിരുന്നു, പിങ്ക്, യെല്ലോ, ബ്ലൂ. എൻ്റെ സാലിഹ് മോന് കിട്ടിയത് ഒരു പിങ്ക് കളറാണ് കേട്ടോ. നല്ല സന്തോഷമായിട്ടുണ്ട്. ഇവിടെ വീട്ടിലെത്തുന്നത് വരെ എന്നോട് ചോദിച്ചത്, ഇമ്മ എൻ്റെ തൊപ്പി എടുത്തിട്ടില്ല. ഞാൻ തൊപ്പി അവിടെ നിന്ന് ഊരി കൊടുത്തു. പക്ഷെ അവൻ ചോദിച്ചത്, ഇമ്മ തൊപ്പി എടുത്തില്ലേ, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത് എടുത്തില്ലേ, എൻ്റെ ഉപ്പിച്ചിനെ കാണിക്കാനാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു ഞങ്ങൾ വണ്ടിയിൽ വരുമ്പോൾ തന്നെ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മക്കൾക്ക് ചെറുതായിട്ടെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടുന്നത് ഭയങ്കര സന്തോഷമായിരിക്കും.
പിന്നെ അതിന് പുറമെ അവർ കുട്ടികളെല്ലാം ഈ കളർ തൊപ്പികളിട്ട എല്ലാ മക്കളെയും ഒരുപോലെ നിർത്തി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ഒന്നാം ക്ലാസ്സിലേക്ക് വന്ന പുതിയ കുട്ടികളാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ സ്റ്റേജിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതോടുകൂടി ഈ പ്രോഗ്രാം ഇവിടെ കഴിഞ്ഞു എന്നാണ് ഞാൻ കരുതിയത്. പിന്നെ അതിനുശേഷം ഓരോ കുട്ടികളും, പുതിയതായിട്ട് വന്ന എല്ലാ കുട്ടികളെ കൊണ്ട് മാത്രമല്ല പഴയ കുട്ടികളെ കൊണ്ടും എല്ലാം അവർ ഓരോ പാട്ടുകൾ പാടിച്ചു. പാടാൻ താല്പര്യമുള്ള എല്ലാ കുട്ടികളെ കൊണ്ടും പാട്ടുകൾ പാടിച്ചു. അവരെ കൊണ്ട് കഴിയുന്ന കഴിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോടത് ചെയ്തോളാൻ പറഞ്ഞു. അതിൽ കഴിഞ്ഞു എന്നാണ് കരുതിയത്. ഞാൻ എന്തായാലും അവിടെ എണീറ്റിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അവിടെ നന്നായിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു നല്ലൊരു സദ്യ തന്നെ എന്ന് തന്നെ പറയാം. നമ്മളൊരു കല്യാണത്തിന് പോയ പോലത്തെ ഒരു സദ്യ. ഞാൻ കരുതിയത് കുട്ടികൾക്ക് മാത്രമാണെന്നാണ്. അല്ല, ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് പോയി നോക്കിയപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല പേരൻസും എല്ലാവരും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചോറ്, നമ്മൾ സാധാ നല്ല അടിപൊളി ചോറുണ്ട്, സാമ്പാർ, രണ്ട് തരം ഉപ്പേരി ഉണ്ട്, അതുപോലെ അച്ചാറ്, ഒരു പുളിയിഞ്ചി, പപ്പടം, പായസം. പോരെ സദ്യക്ക് ഇതിലും മീതെ ഇനി എന്താ വേണ്ടതില്ലേ? അതിൻ്റെ പുറമെ സ്റ്റേജിൽ കുട്ടികളുടെ നല്ല നല്ല പാട്ടും ഡാൻസുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഫുഡ് കഴിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ടീച്ചറോട് നാളെ മുതൽ പറഞ്ഞയക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഫുഡൊക്കെ സൂപ്പറായിട്ടുണ്ട് ടീച്ചറെ എന്നൊരു കമൻറ്റും കൊടുത്തിട്ടാണ് അവിടുന്ന് പോകുന്നത് കേട്ടോ. എല്ലാവർക്കും നല്ല, എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി സ്കൂളും പരിസരവും പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം.